ദേവികുളത്ത് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരോട് വീട്ടിലിരുത്തുമെന്ന് സിപിഐ ലോക്കൽ സെക്രട്ടറി പറയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദേവികുളത്ത് സർവേ നമ്പർ 20/1-ൽപ്പെട്ട ഭൂമിയിൽ നിർമ്മിച്ചിരുന്ന ഷെഡ് പൊളിച്ചു നീക്കുന്നതിനിടെയാണ് സംഭവം. എന്നാൽ താൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ സാധാരണക്കാരുടെ ഷെഡ് പൊളിച്ചത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നും സിപിഐ ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസ് പ്രതികരിച്ചു. മൂന്നാർ ഒഴിപ്പിക്കലും കയ്യേറ്റ നടപടികളുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ സർക്കാർ വിശദീകരണം നൽകിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് റവന്യൂ വകുപ്പ് ഭരിക്കുന്ന സിപിഐയുടെ ലോക്കൽ സെക്രട്ടറി കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെ രംഗത്തെത്തിയത്. ദേവികുളത്ത് സർവേ നമ്പർ 20/1-ൽ ഷെഡ് വെച്ച് താമസിച്ചിരുന്ന ആളുകളെ ഒഴിപ്പിക്കാനാണ് റവന്യൂ അധികാരികളെത്തിയത്. ഒഴിപ്പിക്കൽ നടപടികൾ തുടരുമ്പോഴാണ് സിപിഐ ദേവികുളം ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഭീഷണിപ്പെടുത്തലുമായി എത്തിയത്.
അവന്റെ സുഖക്കേടാ എനിക്കറിയാം.
അതന്നെ എന്താ ചെയ്യുന്നത്?
ഇല്ല, അവന്റെ സുഖക്കേടാ സാറേ, അവന്റെ സുഖക്കേടാ.
അയാൾ വെറുതെ ഇതല്ലേ, അവന്റെ ആരുതല്ല, കളക്ടർ പറഞ്ഞല്ലേ.
ആ
അയാൾ എന്താക്കുന്നത്? അയാൾ സന്തോഷപ്രകാരം ചെയ്യാണോ?
ഇങ്ങനെ പറയാം, നിങ്ങൾ കളക്ടറെ വിളിച്ചു നോക്ക്.
ഇല്ല സാറേ, ചൊല്ലി ഇല്ല അല്ല, വിളിക്കാൻ എടുക്കുന്നില്ല.
കളക്ടർ സാറിന് വന്നു സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണോ?
ഇല്ല സാറ്, നമ്മൾ രാവിലെ എല്ലാം കൂടി മാറ്റാനും എല്ലാം കൂടി
വിളിക്കുമ്പോൾ പറയുമ്പോൾ എന്താ ചെയ്യുന്നത്?
പക്ഷെ നിങ്ങൾ മാറ്റൂല.
മാറ്റാൻ.
ഞങ്ങൾക്ക് ഒരു മാസം സമയം തന്ന്, ഒരു മാസം സമയം വെച്ച് നിങ്ങൾ മാറ്റൂല.
ഇതേപോലെ ഏതേ കേട്ടോ സാറേ, വേണമെങ്കിൽ നോക്കിക്കോ. ഏത് ഇവിടെ എത്ര കയ്യേറ്റുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഏത് നിങ്ങൾ വീട്ടിലെ ഇല്ലെങ്കിൽ ദാസ് ഇവിടെ വിട്ട് പാറ്റി വിട്ട് പോവാം പോരെ. നിങ്ങൾ പേര് വെച്ച് ഞാൻ എഴുതി കൊടുക്കും. നാളെ നോക്കിക്കോ.
ആയിരം കൊടുത്തു.
ആ നാളെ നോക്കിക്കോ. ജില്ലാ കളക്ടർ അന്ന് പറഞ്ഞില്ലേ, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഓർക്കുണ്ടോ?
ഓ, നമുക്ക് അതൊക്കെ നിങ്ങൾ കൊടുത്തോളി.
ആ ഇനി കൊടുക്കും കൊടുക്കും.
എല്ലാം, ഓ, എല്ലാം കൊടുത്തോളി. ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇവര് വീണില്ല.
അല്ല, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഓർക്കുണ്ടോ?
ആ, ഓ ഓ, നിങ്ങൾ എത്ര വേണമെങ്കിൽ കൊടുത്തോളൂ.
അന്ന് പുള്ളിക്കറിയാം. കൊടുക്കും. വീട്ടിലെ ഞാൻ വീട്ടിലെ ഇരുത്തില്ലെങ്കിൽ ദാസ് ദാസല്ല, അത് തീരുമാനിക്കും. അല്ലേ? മീഡിയാനായിട്ട് ചാനலை கூட்டு வந்து தாசில்தார் பேரு, நடராஜன் பேரு, பேர் எல்லா பேரும் அது இந்த எவன் எவன்னு சொல்லிட்டு சொல்லி இத்தனை கையேற்றத்துக்கு பைசா இல்லை, நாங்கள் கொடுக்காதனால தான் எங்கள் செட்டை பொழிச்சாங்கன்னு சொல்லிட்டா போதும்.
ஏய், நான் கொடுத்துருக்குறேன்ல 40,000 ரூபாய் எழுதி, சும்மா ஒன்றும் கிடையாது.
ஆ ம் சொல்ல அது மீடியாக்கு சேனல் கூடி வரட்டும். எத்தனையோ கையேற்றம் நடக்கு இதெல்லாம் என்ன சொல்லி சும்மா சொல்லுவோம். ஒரு விஷயம் அதெல்லாம் பொழிச்சான்னு வரும், ஒன்றும் உண்டாக்க போகிறது ஒன்றும் இல்லை. அது இனி என்ன ഉണ്ടാക്കാനാ?
അതേസമയം താൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും വൻകിട കയ്യേറ്റങ്ങൾക്കെതിരെ നടപടിയെടുക്കാതെ ഇവിടെ ഷെഡ് വെച്ച് താമസിച്ചിരുന്ന സ്ത്രീകളെയും കുട്ടികളെയും വലിച്ചിഴച്ച് ഇറക്കിവിട്ടത് ചോദ്യം ചെയ്യുകയാണുണ്ടായതെന്നും സിപിഐ ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസ് പറഞ്ഞു.
അത് അവർ പറയുന്ന കള്ളവാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ ദേവികുളത്ത് നടക്കുന്ന സംഭവം എന്താന്ന് വെച്ചാൽ ഈ ടാക്സ് ബോർഡ്സ് തഹസിൽദാരും ഈ നടരാജൻ എന്നുള്ള പറയുന്ന ആളും ചേർന്നിട്ടാണ് കുറെ വർഷങ്ങളായി ഈ വൻകിട കയ്യേറ്റങ്ങളെല്ലാം കൂട്ടുനിൽക്കുകയും ഈ പാവപ്പെട്ടവൻ ഒരു ഷെഡ് കെട്ടിയോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് പൊളിച്ചു മാറ്റുകയാണ് പണി നടക്കുന്നത്.
കടന്ന കുറെ വർഷങ്ങളായിട്ട് ഈ നടരാജൻ ഇവിടെ ഉള്ള ഇതുവരെ വർഷങ്ങളായിട്ട് കയ്യേറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറയ്ക്കാനുള്ള നടപടിയില്ല. അപ്പൊ നമ്മൾ പല പ്രാവശ്യം വൻകിട കയ്യേറ്റം മാത്രം ഈ ഒളിച്ചില്ല, ഈ പാവപ്പെട്ടവർ മാത്രം എന്തിനാ പൊളിക്കും ചോദിച്ചപ്പോ അത് മേലിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വേണം, നിങ്ങൾ രാഷ്ട്രീയപ്പെട്ട് നോക്കണ്ടെന്ന് പറഞ്ഞാണ് നടരാജൻ നമ്മളോട് എന്നും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ഒരു അഞ്ചെന്ന് പറഞ്ഞ കൊച്ചിനും അവരുടെ മോളെയും പിടിച്ചു വലിച്ച് അവൻ തള്ളി. അപ്പൊ ഞാനത് ചോദിക്കാൻ പോയി, എന്തിനാ ഈ പെണ്ണുങ്ങളിങ്ങനെ വലിച്ചു പിടിച്ച് തള്ളുന്നത്, ശരിയായ നടപടിയാണോ? ഇതിനെ ഞങ്ങൾ പരാതി കൊടുത്താൽ നിങ്ങൾ അകത്തു പോകുമെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ എന്നെക്കുറിച്ച്, നടരാജൻ എന്ന് പറയുന്ന ആൾ എന്നെക്കുറിച്ച് ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. അതുപോലെ കുറെ കാലങ്ങളായി ഇപ്പം ഈ പണി നടക്കുന്ന സ്ഥലത്തിരുന്ന് ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് RDO ഓഫീസിലാണ് ഇത് സൂക്ഷിച്ച് വെക്കേണ്ടത്. പക്ഷെ ഈ നടരാജൻ എന്ന് പറയുന്ന ആള് ഇത് അവരുടെ റൂമിൽ തന്നെ വെച്ചിട്ട് ഇത് മൊത്തം കച്ചവടം ചെയ്തു. പല പ്രാവശ്യം സബിനോടും പല പ്രാവശ്യം എല്ലാവരോടും പറഞ്ഞിട്ടും ഇതുവരെ യാതൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഈ നടരാജൻ എന്ന് പറയുന്ന ആൾ വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഒന്ന് ഇവരെ ഇവിടെ നിന്ന് ട്രാൻസ്ഫർ ആക്കണം, എന്നാലേ ഇവിടെ കയ്യേറ്റം കുറയും. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ എല്ലാവരും പറയുന്നത് നടരാജൻ നടരാജൻ പറയപ്പോ പുള്ളിക്ക് വലിയ ആളെന്ന് ഒരു തോന്നലാണ്. പക്ഷെ പുള്ളി ഉള്ള സമയത്താണ് ഈ കയ്യേറ്റങ്ങളെല്ലാം കൂടിക്കൊണ്ടിരിക്കുന്നു. വൻകിടക്കാരെ സംരക്ഷിക്കുന്നു, പാവപ്പെട്ടവനെ ഇതുപോലുള്ള ഷെഡ് വെച്ച് പൊളിക്കുന്ന ആൾ താമസിക്കാനുള്ള നിർവാഹമില്ലാത്ത ഒരു സ്ഥിതിയാണ് നടക്കുന്നത്.
ഏതായാലും കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് റവന്യൂ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്.